കേരളത്തിലെ ഏറ്റവും മികച്ച മണ്ഡലങ്ങളിൽ സുപ്രധാനമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ഒരു മണ്ഡലമാണ് ponnani മണ്ഡലം. ഭാരതപ്പുഴയുടെ വളരെ പരിശുദ്ധമായിട്ടുള്ള എല്ലാ അവസ്ഥകളും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ponnani എന്ന് പറയുന്ന ആ ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ ചുറ്റുവട്ടവുമായിട്ട് ചിതറിക്കിടക്കുന്നു. ലോക്സഭാ മണ്ഡലങ്ങളുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ 1952-ലാണ് ponnani loksabha മണ്ഡലവും നിലവിൽ വന്നിട്ടുള്ളത്. മഹാരഥന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ദേശീയ രാഷ്ട്രീയത്തിലെല്ലാം വളരെ മികച്ച പ്രാഗൽഭ്യത്തോടു കൂടെ പ്രവർത്തിച്ച ആളുകളൊക്കെ തന്നെ ഈ ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ സൃഷ്ടികളാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒരേ സമയത്ത് മലപ്പുറം ജില്ലയുടെ ചില നിയോജക മണ്ഡലങ്ങളും പാലക്കാട് ജില്ലയിലെ തൃത്താല നിയമസഭാ മണ്ഡലവും ചേരുന്നതാണ് ഇന്നത്തെ ponnani മണ്ഡലത്തിന്റെ രൂപീകരണം. പ്രത്യേകിച്ച് തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ, തവനൂർ, ponnani തുടങ്ങിയ മണ്ഡലങ്ങൾ നിലനിൽക്കുന്നത് മലപ്പുറം ജില്ലയിലും അതേപോലെ തന്നെ തൃത്താല എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം പാലക്കാട് ജില്ലയിലാണ്. ആ പാലക്കാട് ജില്ലയിലെ നിയമസഭാ മണ്ഡലമായിട്ടുള്ള തൃത്താല നിലനിൽക്കുന്നത് ഈ ponnani loksabha മണ്ഡലത്തിന്റെ കീഴിലാണ്. അങ്ങനെ വ്യക്തമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഇസത്തെയോ രാഷ്ട്രീയത്തെയോ ഒന്നും തന്നെ അംഗീകരിക്കാത്ത ഒരു മണ്ഡലം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ സമയത്തും എന്ന് കൃത്യമായിട്ട് പറയാൻ കാരണം മുസ്ലിം ലീഗിനെ തന്നെ വളരെ മികച്ച രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മണ്ഡലമാണിത്. ഏറെക്കാലം GM Banatwala എന്ന് പറയുന്ന നേതാവായിരുന്നു ponnaniയുടെ MP ആയിട്ടുണ്ടായിരുന്നത്. സാധാരണഗതിയിൽ പറഞ്ഞു കേൾക്കാറുള്ള ഒരു കരക്കമ്പിയാണ് ബനാത്വാല സാഹിബ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന വേളയിൽ ponnaniയിൽ എത്തുകയും അദ്ദേഹം ഒരു റോഡ് ഷോയിലൂടെ ജനങ്ങളെല്ലാം അഭിവാദ്യം ചെയ്ത് തിരികെ പോവുകയും ചെയ്യും. പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് അദ്ദേഹത്തെ ജനങ്ങൾ കാണുന്നത്. ആ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോഴും ആ മണ്ഡലം അവരുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം രൂഢമൂലമായിട്ടാണ് അവരുടെ മനസ്സിലേക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ നിലവിൽ തൃത്താല മണ്ഡലത്തിന്റെ MLA ശ്രീമാൻ രാജേഷാണ്. അദ്ദേഹം മന്ത്രി കൂടിയാണ്. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വന്നത്. തൃത്താലയിൽ അദ്ദേഹം പരാജയപ്പെടുത്തിയത് VT Balram എന്ന് പറയുന്ന കോൺഗ്രസിലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മികച്ച വ്യക്തി എന്ന നിലയിലുള്ള ചെറുപ്പക്കാരനെയായിരുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ വേറെ ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. AKGയെ പറ്റിയുള്ള അപക്വമായിട്ടുള്ള പരാമർശനങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ മറ്റുള്ള സാമുദായികമായിട്ടുള്ള വെറുപ്പിക്കലുകളും എല്ലാം കാരണം അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പരാജയപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അത് മാത്രമല്ല, പിന്നീട് നമുക്കവിടെ കാണാൻ കഴിയുന്നത് താനൂർ നിയോജക മണ്ഡലം ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള അബ്ദുറഹ്മാനാണ് ഭരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ തന്നെ ഈ പാർട്ടിയുടേതായിട്ടുള്ള ഒരു മേധാവിത്വമൊന്നും ഈ പഴയ കണക്കിലില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, 2014 തെരഞ്ഞെടുപ്പിൽ, 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഒരു പരീക്ഷണ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ച വ്യക്തിയായിരുന്നു V Abdurahman എന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ സ്പോർട്സ് യുവജനകാര്യ മന്ത്രിയായിട്ടുള്ള വ്യക്തി.
അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹം കോൺഗ്രസിൽ നിന്നാണ് CPM-ലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലേക്ക് വരുന്നത്. ഒരു പരീക്ഷണത്തിൽ അദ്ദേഹത്തിന് നൽകിയ ആദ്യത്തെ അവസരമായിരുന്നു. മികച്ച ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിലും വളരെ നല്ല മാർജിനിൽ തന്നെ ഒന്നും അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തെ, ETയുടെ വിജയത്തെ നമുക്ക് കാണാൻ കഴിയില്ല. നിസ്സാരമായിട്ടുള്ള വോട്ട് എന്ന് നമുക്ക് പറയാം. ആ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ET ജയിച്ചത്. എന്നാൽ 2019-ലേക്ക് എത്തിയപ്പോഴേക്കും ET കുറെ കൂടെ സർവശക്തനായി മാറുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ 2019-ൽ PV Anwar എന്ന് പറയുന്ന ഇപ്പോഴത്തെ നിലമ്പൂർ പ്രതിനിധീകരിക്കുന്ന MLA ആയിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വളരെ വലിയ തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ഞാൻ എന്റെ MLA സ്ഥാനം രാജിവെക്കുമെന്നൊക്കെ അദ്ദേഹം പ്രഖ്യാപിച്ചു. അതൊന്നും ഉണ്ടായില്ല. പക്ഷേ വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടെ ET വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കിലേക്ക് നമ്മൾ എത്തുമ്പോൾ സ്ഥാനാർത്ഥികളുടെ ചിത്രം നമ്മൾ കാണുന്നത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ലീഗിന്റെ ഉറച്ച മണ്ഡലം എന്ന് കരുതപ്പെടുന്ന ponnani യിൽ ലോക്സഭാംഗമായിട്ട് തെരഞ്ഞെടുക്കാൻ വേണ്ടി ഒരുങ്ങുന്നത് അബ്ദുസമദ് സമദാനി എന്ന് പറയുന്ന മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ അംഗമായിരുന്ന വ്യക്തിയാണ്. ET Muhammad ബഷീറും അതേപോലെ തന്നെ സമദാനിയും മണ്ഡലങ്ങൾ വെച്ചുമാറിയതുമായിട്ടുള്ള കഥകളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും അദ്ദേഹം ഇപ്പോൾ ഇങ്ങോട്ട് വരികയാണ്. സമദാനി എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് വിദ്യാഭ്യാസമുള്ള വ്യക്തി എന്നുള്ള രീതിയിലും പ്രഭാഷകൻ എന്ന രീതിയിലും അതേപോലെ തന്നെ ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുന്ന വ്യക്തി എന്ന പേരിലും എല്ലാം തന്നെ ഈ പരിസരത്തെല്ലാം തന്നെ വളരെയധികം പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മദീനയിലേക്കുള്ള ഒരു പാത എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഓരോ റംസാൻ നോമ്പ് കാലങ്ങളിലും ഇവിടെയെല്ലാം നടക്കുന്ന ഒരു സംഗതിയാണ്. മാത്രമല്ല ബഹുഭാഷാ പണ്ഡിതനാണ്, മികച്ച പാർലമെന്റേറിയനായിട്ട് പാർലമെന്റിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്. അത്തരം ഒരുപാട് ഗുണങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ട്. എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്രാവശ്യം CPM അവതരിപ്പിച്ചിരിക്കുന്നത് KS Hamza എന്ന് പറയുന്ന ഒരു പുതുമുഖത്തെയാണ്. ഒരുപക്ഷെ ഇടതുപക്ഷത്തിനത്, പാർട്ടിയിലെ അംഗങ്ങൾക്ക് അത് പുതുമുഖമാണെങ്കിലും ലീഗിന്റെ സമുന്നതനായിട്ടുള്ള നേതാക്കന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ലീഗിന്റെ നേതൃത്വവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നുകൊണ്ട് അദ്ദേഹം പാർട്ടി വിട്ടുപോരുകയും CPM-ലേക്ക് ചേക്കേറുകയും ചെയ്ത വ്യക്തിയാണ്. KS ഹംസയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ മണ്ഡലത്തിലെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഒക്കെ അറിയാം. പക്ഷേ അവിടെ ഒരു പ്രതിഷേധം എന്ന നിലയിൽ, ലീഗിന്റെ നിലവിലുള്ള സാഹചര്യങ്ങളോടുള്ള എതിർപ്പ് എന്ന നിലയിൽ എത്രമാത്രം വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിവേദിത സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന യുവമോർച്ച, വനിതാ മോർച്ച, മഹിളാ മോർച്ച നേതാവാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം പൊതുമണ്ഡലങ്ങളിൽ അത്ര വലിയ പ്രാധാന്യമോ പ്രസക്തിയോ ഒന്നും തന്നെ ponnani പോലുള്ളൊരു മണ്ഡലത്തിലില്ല. അവരുടെ നിലവിലുള്ള വോട്ടുകളുടെ ആ ഒരു അവസ്ഥ ചോർന്നു പോകാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ദൗത്യം. ponnani മണ്ഡലത്തിന്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഇതുവരെ അവിടുത്തെ സ്ഥാനാർത്ഥികൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരതിൽ ബോധപൂർവമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. വളരെ തിരക്ക് പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമാണ്. റോഡുകളുടെ ശോചനീയാവസ്ഥ, അതേപോലെ തന്നെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സാഹചര്യങ്ങൾ, ഇതൊക്കെ തന്നെ മണ്ഡലങ്ങളിൽ ഇനിയും അവിടുത്തെ MP-മാരുടെയും അതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെയും എല്ലാം തന്നെ ദൃഷ്ടിയിലേക്ക് പതിയേണ്ട കാര്യങ്ങളാണ്. ഒരു വ്യക്തി ലോക്സഭാ സാമാജികനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിയുമ്പോൾ അദ്ദേഹം പ്രഭാഷണങ്ങളും പ്രസ്താവനകളും മാത്രം നടത്തി ജീവിക്കേണ്ട ആളല്ല എന്നുള്ള ബോധ്യം ഇനിയെങ്കിലും അവർക്ക് ഉണ്ടാകണം. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ponnaniയുടെ രാഷ്ട്രീയ മനസ്സ് ലോക്സഭാ മണ്ഡലങ്ങളിൽ എല്ലാ കാലഘട്ടത്തിലും ലീഗിനോടൊപ്പം കോൺഗ്രസിനോടൊപ്പം തന്നെയാണ് നിലനിന്നിരുന്നത്. അതിൽ ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ച് തൃത്താല പോലുള്ള മണ്ഡലത്തിൽ, അതേപോലെ താനൂര് പോലുള്ള മണ്ഡലത്തിലെല്ലാം തന്നെ മികച്ച മാർജിനോടുകൂടി അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ponnani ഒരു ഭീഷണിയായിട്ട് ഇവർക്ക് മാറിയേക്കാം. ഒരു മണ്ഡലവും സുരക്ഷിതമല്ല എന്നുള്ള ആപ്തവാക്യം ഈ നേതാക്കന്മാരൊക്കെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഈ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ലീഗിന്റെയും എല്ലാം ഒരു പ്രധാനപ്പെട്ട അപജയത്തിന്റെ കാരണം, ഒരു വ്യക്തി സ്ഥാനാർത്ഥിയായി നിന്നു കഴിഞ്ഞാൽ പിന്നീട് അയാളുടെ മരണം വരെ അല്ലെങ്കിൽ അയാൾക്ക് മടുക്കുന്നത് വരെ അവിടെ സ്ഥാനാർത്ഥിയാകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിനൊരു മാറ്റം വരണം. ചെറുപ്പക്കാരായിട്ടുള്ള നിരവധി ആളുകൾ അവസരങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അവരെ പോലുള്ള ആളുകളെ പരിഗണിക്കുകയാണെങ്കിൽ കുറെ കൂടെ മെച്ചപ്പെട്ട രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുവാൻ ഇവർക്ക് കഴിയും. എന്ത് തന്നെയാണെങ്കിലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ponnani എല്ലാ സമയത്തും നിൽക്കുന്നത് പോലെ വളരെ മികച്ച രീതിയിൽ തന്നെ മുസ്ലിം ലീഗിനും അതുപോലെ UDF-നും അനുകൂലമായിട്ടുള്ള ഒരു തരംഗത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നാണ് എന്റെ നിഗമനം.